അഹോ ഭാഗ്യം അഹോ ഭാഗ്യം നന്ദഗോപവ്രജൗകസാം യന്മിത്രം പരമാനന്ദം പൂർണ്ണം ബ്രഹ്മസനാതനം. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതി വരില്ല ഗോപിമാരുടെ ഭക്തിയെക്കുറിച്ച് ഉദ്ധവന്. കൃഷ്ണനോട് ഒന്ന് പറയാം. ഗോപിമാരെ സമാധാനിപ്പിക്കാൻ കൃഷ്ണൻ മധുരയിലേക്ക് പോകുന്നതിന് ശേഷം തൻ്റെ ഭക്തനായ ഉദ്ധവനെ അയച്ചു. ആ ഉദ്ധവൻ അവിടുത്തെ ഭക്തിയെ കണ്ടിട്ടേ അവരെ ഭക്തി അവർക്കൊരു നിമിഷ നേരം പോലും കൃഷ്ണനെ മറക്കാൻ വയ്യ. കൃഷ്ണന് ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുക അവരെ. അവർ ചെയ്യണതൊക്കെ കൃഷ്ണന് വേണ്ടി, അവർ ജീവിക്കണത് കൃഷ്ണന് വേണ്ടി, അവർ കൃഷ്ണന് വേണ്ടി മരിക്കാൻ തയ്യാർ, അവർ കൃഷ്ണന് വേണ്ടിയാണ് ജീവിക്കണത്, ജനിച്ചത്. മനസ്സിലായോ? അങ്ങനെയുള്ള ആ കൃഷ്ണപ്രേമം കണ്ടിട്ട് പറയണം, അഹോഭാഗ്യം അഹോഭാഗ്യം, എന്താ ഇവരൊരു ഭാഗ്യം. ശുകമഹർഷി പോലും ഈ കണ്ണൻ്റെ ലീലകൾ കേട്ടിട്ട് മനസ്സ് ആകർഷിക്കപ്പെട്ടിട്ടാണ് ഈ ഭാഗവതം മുഴുവൻ പഠിച്ചതെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ആ കഥ കേട്ട് അത്രയും കൊതിയുള്ള ആ ശിഷ്യന് പറഞ്ഞു കൊടുക്കാൻ ആ ഗുരുനാഥനും അതുപോലത്തെ ഗുരുനാഥനെ എത്ര സന്തോഷം ഉണ്ടാവൂലേ. ഇപ്പം യശോദമ്മ എന്ത് വിചാരിച്ചു? ഉണ്ണി ഉണ്ടായ ദിവസം എല്ലാവരും നാട്ടുകാരൊക്കെ വന്നതാണ്, കാണാൻ വന്നതാണ്, വളരെ എന്തെല്ലാം സമ്മാനങ്ങളൊക്കെ കൊടുത്തതാ അല്ലേ. അപ്പം എല്ലാവരെയും വിളിച്ച് സദ്യ കൊടുക്കണമെന്ന് യശോദമ്മ വിചാരിച്ചു.